ഹലോ വ്യൂവേഴ്സ്, ഞാനിപ്പോൾ അടുത്താണൊരു ചാനൽ കർഷകശ്രീ എന്ന് പറഞ്ഞൊരു ചാനൽ കാണാനിടയായത് കേട്ടോ. അപ്പോൾ അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പത്തനംതിട്ടയുള്ള പ്രവീൺ എന്ന് പറഞ്ഞൊരു കർഷകൻ്റെ B V three eighty ഫാമായിരുന്നു. നല്ല ഫാമാണ്. അപ്പോൾ അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നി കോഴികളുടെ എണ്ണം ഒന്ന് കൂട്ടി നോക്കാമെന്ന്. വെറുതെ ഒരു ജസ്റ്റ് ഒരു പരീക്ഷണം കേട്ടോ. അപ്പോൾ നമ്മളാ കോഴികളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതായത് ആറ് മാസം കൊണ്ട് പത്ത് കോഴിയിൽ നിന്ന് നമ്മൾ നൂറ് കോഴിയാക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഇപ്പോൾ ഓൾറെഡി നമുക്കിവിടെ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്, ഏകദേശം അമ്പതോളം കോഴികളുണ്ട്. അതിന് പുറമെ നമ്മളിനി പുതിയ കുട്ടികളെ ഇറക്കിയിട്ട് ഓരോ വലുതാക്കിയിട്ട് നമ്മൾ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ ഉള്ള കാണിക്കുന്ന ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്. ആറുമാസം കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ ഇനിയിപ്പോൾ അടുത്ത ഭാഗം ഉണ്ടാവുക. ഈ കോഴിക്കുട്ടികളൊക്കെ വലുതായി കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, ജസ്റ്റ് ഒരു പരീക്ഷണം കേട്ടോ. നമ്മളിപ്പോൾ എല്ലാം വിരിഞ്ഞിട്ട് വെച്ച് വലുതായി കിട്ടണമെന്നൊന്നും ഇല്ലല്ലോ, പറയാൻ പറ്റൂല, കാലാവസ്ഥ മാറും, മഴയൊക്കെ വരാൻ പോണത്. അപ്പോൾ ഏതായാലും നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതിപ്പോൾ പത്ത് കോഴി എന്നാട്ടോ നമ്മൾ നൂറ് കോഴി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഈ മോഡൽ ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അഞ്ച് കോഴിയിൽ നിന്ന് അമ്പത് കോഴിയാക്കിയിട്ട് വേണമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമ്മളിതാ അട വെച്ചിട്ടുണ്ട് കുട്ടികളെ ഇറക്കാൻ വേണ്ടി. ഇത് പുള്ളിപ്പടയാണ്. ഇവള് നമുക്ക് യാതൊരു പ്രതീക്ഷയില്ല. ഇവളെ ഫസ്റ്റ് ബാച്ചിൽ ഒരൊറ്റ മുട്ടയും വിരിഞ്ഞിട്ടില്ല. അത് മുട്ടത്തോടിന് കട്ടി കൂടുതലാണ്, ഒരു പ്രത്യേക സൈസ് മുട്ടയാണ് അവളത്. അതറിയില്ല, അത് നമുക്ക് കൂട്ടാൻ പറ്റില്ല. പിന്നെ വേറൊരു പെടക്കോഴിയുണ്ട് ഇവിടെ വെച്ചിട്ട്, അതുണ്ട്. പിന്നെ നമ്മളെ നേക്കഡിനൊക്കെ കാപ്പിരി ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അങ്ങേപ്പുറം നമ്മളൊരു കന്നിപ്പടനെ വെച്ചിട്ടുണ്ട്. അതും എണ്ണത്ത് കൂട്ടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കന്നിപ്പടാണ്, എപ്പോഴും എപ്പോഴും എണീറ്റ് പോണ പണിയാണ്. അതിനാകെ നമ്മൾ അഞ്ച് മുട്ട ആറ് മുട്ടയൊക്കെ വെച്ചിട്ടുള്ളൂ, ചെറുതാണല്ലോ. പിന്നെ വേറൊരു കന്നിപ്പട നമ്മളെ സിമൻറ്റ് കൂട്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മളെ വലിയ അമ്മക്കോഴി ബ്ലാക്കിന് വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ഏകദേശം ഒരു പതിനൊന്ന് മുട്ടേറ്റം വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വിരിയുമെന്ന് വിചാരിക്കണേ. അപ്പോൾ അറിയില്ല, ഇനിയും പൊരുതാനുണ്ട് കോഴികൾ, മുട്ടയിട്ടോണ്ടിരിക്കുന്നുണ്ട്. പൊരുതിയിട്ടുണ്ടെങ്കിൽ ഈ കൂടുകളിലേക്കൊക്കെ നമ്മൾ അട വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഇതിലുള്ള കുട്ടികളെ നമ്മൾ കൊടുത്തിട്ടില്ല കേട്ടോ, സെയിലിട്ടിനി. ഒരു പറഞ്ഞവർക്ക് ബ്രൂഡിങ് കുറച്ച് ബുദ്ധിമുട്ടാണ്, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞിട്ട് ഹോൾഡ് ചെയ്ത് വെച്ചാണ്. അപ്പം ഹോൾഡ് ചെയ്യുമ്പോൾ പൈസ കൂടും കേട്ടോ, ഓരോ അതിന് ക്യാഷൊക്കെ കൂട്ടിത്തരാൻ റെഡിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചാണ്. അടുത്ത ആഴ്ച ഈ രണ്ട് കൂട് കാലിയാവും. അപ്പോൾ ഇതിലേക്കും അട വെക്കാനുണ്ടാവും. പിന്നെ നമ്മൾ കാർഡ്ബോർഡ് ബോക്സിൽ വേറൊരു കൂട്ടിലേക്കും വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അട വെച്ചിട്ട് വിരിഞ്ഞിട്ട് വിരിഞ്ഞാൽ നമ്മളത് സെക്കൻഡ് പാർട്ടായിട്ട് വീഡിയോ ചെയ്യണമായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ആ മക്കളൊക്കെ വലുതായി ആറ് മാസം കഴിഞ്ഞതിൻ്റെ ശേഷമായിരിക്കും നമ്മൾ എങ്ങനെ പത്ത് കോഴിയിൽ നിന്ന് നൂറ് കോഴിയായി എന്നുള്ള ആയാൽ മാത്രം കേട്ടോ, പറയാൻ പറ്റൂല എത്ര കോഴികൾ ചത്തു പോവും, വലുതായി കിട്ടുമല്ലോ എന്നൊന്നും അറിയില്ല. ഒരു പരീക്ഷണമാണ്. ഇപ്പോൾ നമ്മൾ ഒരു പരീക്ഷണം നമ്മൾ ചെയ്തിട്ട് വിജയിച്ചിട്ടുണ്ട്. നമ്മൾ മാർച്ചിൽ ഡേ ഓൾഡ് കുട്ടികളെ വാങ്ങി നോക്കിയിട്ട് നല്ല പൊരിഞ്ഞ ചൂടത്താണ് വാങ്ങിയത്. അത് വലുതായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് രണ്ടാഴ്ച ആയി നല്ല ഉഷാറുള്ള മക്കളായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് കുഴപ്പവും കാര്യമൊന്നും ഉണ്ടായില്ല. അതേപോലെ ഇതിനിപ്പോൾ നമ്മൾ നൂറ് കോഴി ആക്കി നോക്കുകയാണ്, എണ്ണം കൂട്ടി നോക്കുകയാണ്. അപ്പോൾ തീറ്റ ചിലവ് കൂടുമോ നഷ്ടമാവോ ലാഭമാവോ ഒന്നും അറിയില്ല. നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും ഒക്കെ നമ്മൾ ചാനലിൽ കാണിക്കും. പിന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഒരാൾ കമൻറ്റ് ഇട്ടിനി, ഒരുപാട് കോഴികൾ വള വളർത്തി ഒരുപാട് നഷ്ടമുണ്ടായി, എന്നാലും ഇപ്പോഴും വളർത്തുന്നുണ്ട് എന്ന്. കോഴികളിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടാട്ടോ ഓരൊക്കെ അങ്ങനെ വളർത്തുന്നത്.
അതൊക്കെ സത്യസന്ധമായൊരു കമൻറ്റാണ്. പിന്നെ ചിലരൊക്കെ നഷ്ടമാണെങ്കിലും നഷ്ടമാണെന്ന് സമ്മതിക്കാൻ ചിലർക്കൊരു മടിയായിരിക്കും. അപ്പോൾ ഓര് പറയും, അത് ഞങ്ങളൊരു പേഷന്റെ പുറത്ത് പുറത്ത് വളർത്തുകയാണ്, അത് നമുക്ക് ഒരിഷ്ടത്തിൻ്റെ പുറത്താണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കും. പിന്നെ ആരോ കമൻറ്റ് ഇട്ടിനി അമ്പത് കോഴിയായിട്ട്, അമ്പതല്ല പത്ത് മുപ്പത് നാൽപ്പത് കോഴിയുണ്ട്, രാവിലത്തെ ചായക്കടിയും ഇത്തിരി റേഷൻ കടയിൽ അരിയും ഗോതമ്പും മാത്രമേ കൊടുക്കണേ, നല്ല ലാഭമുണ്ടെന്നൊക്കെ പറയണത്. ലാഭമല്ല, തീറ്റ ചിലവ് ഒത്തു പോകുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. എന്താ വെച്ചാൽ ഒരു അഞ്ചോ ആറോ ആളുള്ള കുടുംബത്തിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയാൽ ഞാനൊന്നും കണ്ടമാനം ഉണ്ടാക്കൂല കേട്ടോ, നമ്മൾ കണക്കായ ഭക്ഷണം ഉണ്ടാക്കുള്ളൂ. ഏറിപ്പോയ വേസ്റ്റ് വന്നാൽ ഒരു രണ്ട് ചപ്പാത്തി രണ്ട് പത്തിരിയൊക്കെ ഒരു രണ്ട് കോഴിക്കൊക്കെ കൊടുക്കാനുണ്ട്. ഈ മുപ്പത് കോഴിക്കും ചായക്കടിയൊക്കെ ബാക്കിയുണ്ടേ കൊടുക്കാനെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. പിന്നെന്നാ അല്ലെ ഒന്നായിട്ട് കുറേ ഉണ്ടാക്കുന്നുണ്ടാവുമായിരിക്കും. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കോഴിക്ക് തീറ്റ കൊടുത്താലും ഇല്ലെങ്കിലും കോഴിയൊന്നും പറയാൻ പോണില്ല, ഞങ്ങൾക്ക് തീറ്റ തരുമോ എന്ന് ചോദിക്കാനും പോണില്ല. ഒരു മിണ്ടാപ്രാണികളാണ്. ഇപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ലാഭം നോക്കിയിട്ട് തീറ്റ ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെ കുറഞ്ഞ അളവിൽ തീറ്റ കൊടുക്കണവരൊക്കെ ഉണ്ട്. ഇവരൊന്നും പറയുന്നില്ല മിണ്ടാപ്രാണികളെ. പക്ഷെ എനിക്ക് അങ്ങനല്ല, എനിക്ക് ഞാൻ നല്ലോണം തീറ്റ കൊടുക്കണം കോഴികൾക്ക്, നമ്മൾ തിന്ന പോലെ തന്നെ കോഴികൾക്കും കൊടുക്കണം, എന്നാലേ എനിക്കൊരു സമാധാനം ആവുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് തീറ്റ ചിലവ് വല്ലാതെ ഒത്തു പോകണില്ല. എനിക്ക് ജസ്റ്റ് ഇതൊരു നേരം പോക്കാണ്. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വലിയ ലാഭമൊന്നും എനിക്ക് ഇതുമെന്ന് കിട്ടുന്നില്ല. ഇതുമെന്ന് ഇപ്പോൾ എല്ലാ കാര്യമൊന്നും കഴിഞ്ഞു പോകണില്ല. പിന്നെ വീട്ടിലെ കാര്യമൊക്കെ നോക്കാൻ എനിക്ക് ഹസ്ബൻഡ് ഉണ്ടല്ലോ. ഇതൊരു നേരം പോക്ക് മാത്രമാണ് എനിക്ക്. പിന്നെ ഇപ്പോൾ എണ്ണം കൂട്ടുമ്പോൾ ഒരുപാട് തീറ്റ ചിലവ് വരും. ഇപ്പോൾ ഏകദേശം എത്ര ചിലവ് വരും എന്നൊക്കെ ഒരു മാസത്തെ നോക്കിയിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോവുള്ളൂ കേട്ടോ. ഏതായാലും ഒന്ന് എണ്ണം കൂട്ടി വെക്കുകയാണ്. എന്താവുമെന്നൊന്നും അറിയില്ല. അവിടെ വരെയുള്ള ചിലവ് എത്ര ആവും, അവിടെ നിന്ന് അങ്ങോട്ടുള്ള ചിലവ് എത്ര വരും എന്നൊന്നും അറിയില്ല. വെറുതെ ഒരു പരീക്ഷണത്തിന് നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു വീഡിയോ, ആ കർഷകശ്രീൻ്റെ വീഡിയോ കണ്ടപ്പോൾ നമുക്കൊരു ആഗ്രഹം നമുക്ക്, പക്ഷെ നമുക്ക് അത്ര സെറ്റപ്പിലൊന്നും വളർത്താൻ കഴിയൂല. ഓരോതൊക്കെ അത്യാവശ്യം വലിയ ഫാമാണ്, എത്രയോ കോഴികളുണ്ട്, അയാൾക്ക് നല്ല ലാഭമാണെന്നാണ് പറയുന്നത്. പക്ഷെ അത് ബി വി ത്രീ എയ്റ്റി ആണ്, അതിനനുസരിച്ച് തീറ്റ വാങ്ങിയിട്ടും എന്താണ് ലാഭമുണ്ട് എന്നാണ് പറയണത് ആ വീഡിയോ ഫുള്ള് കണ്ടപ്പോൾ. പക്ഷേ ഇത് ബി വി ത്രീ എയ്റ്റി നല്ല നാടനാണ്. പിന്നെ നമുക്ക് അത്രയും സ്ഥലങ്ങളും അത്രയും കൂടുകളൊന്നുമില്ല, നമുക്കുള്ള കൂടിൽ ഒതുങ്ങിയിട്ടേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏകദേശം ഇപ്പോൾ നൂറ് കോഴിനെ നിർത്താനുള്ള സ്ഥലം ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ മക്കൾ മക്കളാകുമ്പോൾ ബാച്ച് ബാച്ചായിട്ട് വേറെ വേറെ വെക്കുകയൊക്കെ വേണ്ടല്ലോ, ചെറിയൊരു കള്ളിക്കൂടൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും അറിയില്ല, നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ട് റെഡി ആവുകയാണെങ്കിൽ, സക്സസ് ആവുകയാണെങ്കിൽ എന്തായാലും നമ്മൾ വീഡിയോയിൽ പറയുന്നതായിരിക്കും. നഷ്ടമാണെങ്കിലും അതെന്തായാലും നമ്മളെ വീഡിയോയിൽ പറയും. അപ്പോൾ ഏതായാലും നമ്മൾ നൂറ് കോഴിയാക്കാം.